നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ടിപ്സൊക്കെ എന്താണെന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്, ഞാനിവിടെ കുറച്ച് പാല് കാച്ചിയത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാല് കാച്ചിയതാണെങ്കിലും അതുപോലൊക്കെ തന്നെ കറികളൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാലും ഈ ഒരു സമയം പ്രത്യേകിച്ച് മഴയായത് കാരണം നല്ല തണുപ്പ് സമയമായിട്ടുണ്ട്. ആ ഒരു തണുപ്പ് സമയത്ത് ഈ പാത്രങ്ങളിലൊക്കെ പെട്ടെന്ന് ഉറുമ്പ് വന്ന് ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ ചെയ്താലും ആ ഉറുമ്പ് തണുപ്പായത് കാരണം വന്ന് കറികളിലാണേലും അതുപോലെ പ്രത്യേകിച്ച് ഈ പാലൊക്കെ കാച്ചി വെച്ച് കഴിയുമ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഉറുമ്പ് വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഉറുമ്പ് വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ പ്ലേറ്റോ അല്ലാതെ എന്ത് വേണമെങ്കിലും കുറച്ച് വിസ്താരമുള്ള ചരിവ് ഇരിക്കത്തക്ക ഉള്ളൊരു പാത്രമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇനി ഈ പാത്രത്തിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇത്രയും വെള്ളം നിൽക്കത്തക്ക രീതിയിൽ വെക്കണം. വെള്ളത്തിലേക്ക് ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതുപോലെ അടച്ച് വെക്കുക. അതുപോലെ പാലിൻ്റെ സ്ഥാനത്ത് കറികളാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ വെക്കാം. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ വെള്ളം ഉള്ളതുകൊണ്ട് ഉറുമ്പ് വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടില്ലേ? എന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, മുന്തിരി, ഇതെല്ലാം നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഇതിനകത്ത് എത്ര ടൈറ്റായിട്ട് നമ്മൾ കവർ ചെയ്ത് വെച്ചാലും ഇതിലേക്ക് ഉറുമ്പ് വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉറുമ്പ് വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഉറുമ്പ് വന്നാൽ അത് പോകാനും കൂടിയുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ട നമ്മുടെ എല്ലാ വീടുകളിലുള്ള ചായപ്പൊടി അഥവാ തേയിലപ്പൊടിയാണ്. ആ ഒരു തേയിലപ്പൊടി നമ്മൾ ഇതുപോലെ അര ടേബിൾ സ്പൂൺ ഇതുപോലൊക്കെ ഇതിനകത്തെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഒരു 5-10 മിനിറ്റൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഉറുമ്പുണ്ടെങ്കിൽ അത് പുറത്തിറങ്ങിപ്പോകും. അഥവാ നമുക്ക് ഉറുമ്പ് കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിട്ട് വെച്ച് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ തേയിലപ്പൊടി മാറ്റിയതിന് ശേഷം നമ്മൾ ഇതുപോലൊക്കെ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഒരു ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്ത് വെച്ചിരുന്നാൽ മതി. ആ ഒരു സ്മെല്ല് കൊണ്ട് ഒരു കാരണവശാലും ഉറുമ്പ് കയറില്ല. പ്രത്യേകിച്ച് ഉറുമ്പ് കയറിയതാണെങ്കിൽ നമുക്ക് ഈ ഒരു ചായപ്പൊടി കൊണ്ട് വളരെയധികം യൂസ്ഫുള്ളാണ്. ഉറുമ്പെല്ലാം പുറത്ത് ഇറങ്ങിപ്പോയതിന് ശേഷം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്ത്രങ്ങളിലൊക്കെ ചായക്കറ വീണ് കഴിഞ്ഞാൽ അതെങ്ങനെ മാറ്റാമെന്നുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. സാധാരണ കുട്ടികളൊക്കെ യൂണിഫോമിൽ പെട്ടെന്ന് സ്കൂളിൽ പോകുന്ന ടൈമിൽ ചായയൊക്കെ കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഷർട്ടിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ മുണ്ടിലൊക്കെ ചായക്കറ വീണാൽ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ വെള്ള ഷർട്ട്, കുട്ടികളുടെ യൂണിഫോം അങ്ങനെയൊക്കെ ആവുന്നുണ്ടെങ്കിൽ ആ ചായക്കറ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ അന്നേരം തന്നെ ഒന്ന് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഈ പറയുന്ന ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. അതുപോലൊക്കെ തന്നെ എത്ര പഴകിയ ചായക്കറയാണെങ്കിലും ഈ ടിപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ നിങ്ങളെ ലൈവായിട്ട് കാണിക്കാം. ഞാനിവിടെ ഒരു വെള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. ഏത് കളറിലുള്ള വസ്ത്രങ്ങളിലെ ചായക്കറ വേണമെങ്കിലും നമുക്കിതുകൊണ്ട് കളയാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ള ഒരു തുണി ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ചായ ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതിലേക്ക് ഞാൻ കുറച്ച് ചായ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചായ ഇതിലെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് വെക്കാം. ഇതിൽ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഇപ്പം നമ്മൾ ഈ ചായ ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല സാധാ പച്ചവെള്ളത്തിലേക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. ഈ ഒരു തുണി കണ്ടില്ലേ, ഞാൻ ഈ തുണിയൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നേരം തന്നെ നമ്മൾ കഴുകുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ചായക്കറ പോയി കിട്ടും. അതേസമയം ഇനി ഞാൻ ഇതിലേക്ക് ചായ ഒഴിച്ചതിന് ശേഷം ഞാൻ കുറേ നേരം ഇത് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം നിങ്ങളെ ഞാൻ കാണിക്കാം. അതേ തുണി തന്നെയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പം ഇതിലേക്ക് ഇത് ചായയുടെ ആ ഒരു കളറ് പോയെങ്കിലും ആ കറ ചെറുതായിട്ട് ഇവിടെ ഉണ്ട്. ഇനി ഇതിലേക്ക് വീണ്ടും ഞാൻ കണ്ടില്ലേ, ഇത് എൻ്റെ ചായ ഞാൻ ഒഴിക്കുകയാണ്. കണ്ടില്ലേ, ചായ കൊത്തോടു കൂടിയാണ് ഞാനിവിടെ ചായ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 15-20 മിനിറ്റോളം ഇതിങ്ങനെ തന്നെ ഇരിക്കാൻ കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ തുണിയിലേക്ക് ചായ ഒഴിച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴുകാനുള്ള ആ ഒരു സൊല്യൂഷൻ നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചരുവം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്, ഞാനിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങ് ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പുഴുങ്ങി അതിൻ്റെ വെള്ളം നമ്മൾ കുക്കറിലിട്ടാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് വേണം നിങ്ങൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ പുഴുങ്ങിയെടുത്ത ആ ഒരു വെള്ളം ഈ ഒരു ചരുവത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞാൽ കറകൾ കളയാൻ വളരെ ഉപകാരപ്രദമായ ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏത് ഡിഷ് വാഷാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനിവിടെ വിമ്മിൻ്റെയാണ്. അത് നമുക്കൊരു 2-3 തുള്ളി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വലിയ തുണിയൊക്കെ ആണെങ്കിലും മുണ്ടൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അനുസരിച്ച് എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കൂട്ടണം. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയാണെങ്കിൽ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. അഴുക്ക് വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അണുക്കളുണ്ടെങ്കിൽ അതെല്ലാം കളയാനുള്ള കഴിവുള്ളതാണ് ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടി. അത് ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള വിനാഗിരിയാണ്. 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചായയുടെ കറ മാത്രമല്ല, എന്ത് കറയുണ്ടെങ്കിലും ഒരുവിധപ്പെട്ട എല്ലാ കറകളും ഈ ഒരു ലിക്വിഡ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഞാനിവിടെ ചായക്കറ മാത്രമല്ല, ചായക്കറയാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ചായക്കറ അതുപോലെ അല്ലാതൊക്കെയുള്ള എന്ത് കറയാണെങ്കിലും പോകാൻ വളരെയധികം ഉപകാരപ്രദമായ ഒരു ടിപ്പാണിത്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ തുണിയൊന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു തുണി ഇതിലേക്ക് മുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് ഇതിനകത്ത് ഇതുപോലൊക്കെ ഒന്ന് മുക്കി വെക്കാം. ഇനി 10 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിയെടുക്കാം. അപ്പം നമ്മളിത് മുക്കി വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഈ വെള്ളം കാണുമ്പോൾ തന്നെ അറിയാം ആ ചായയുടെ കറയെല്ലാം ഇതിലായിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ തിരുമ്മി കൊടുക്കാം. നല്ലപോലെ തിരുമ്മി കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം ഞാനിനെ കഴുകിയിട്ട് കളഞ്ഞിട്ട് ഇനി വേറെ കുറച്ച് നല്ല വെള്ളം കൂടി എടുക്കുന്നുണ്ട്. ഇനി ആ നല്ല വെള്ളത്തിലേക്ക് ഞാനിത് ഒന്നുകൂടെ കഴുകി കാണിക്കാം. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു ശകലം പോലും ചായക്കറയില്ല. നല്ല പഴയതുപോലെ തന്നെ നല്ല വെള്ള കളറായിട്ടുണ്ട്. ഇത് തേയിലക്കൊത്താണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, നല്ല പോലെ കളറായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ വെള്ള മുണ്ടാണെങ്കിലും വെള്ള ഷർട്ടാണെങ്കിലും കുട്ടികളുടെ യൂണിഫോം ആണെങ്കിലും ഏത്, പ്രത്യേകിച്ചും ചായക്കറ, അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള കറയാണെങ്കിലും ഇതുപോലൊക്കെ നിങ്ങൾ കുറച്ച് പഴകിയതാണെങ്കിൽ 10 മിനിറ്റ് എന്നുള്ളത് ഒരു അരമണിക്കൂർ മുക്കി വെച്ചാലും മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.